പ്രേതം കേറിയാ
തന്തക്കോണം. മരുമോനെയൊക്കെ വളർത്തി നശിപ്പിച്ച് വെച്ചേക്കാണ്. ഓ ഓ, അത് പറയുമ്പോ ഞങ്ങളുടെ എന്താ പറഞ്ഞിട്ടുണ്ടല്ലോ ചവിട്ടീനെ.
കളിയൊന്നും കഴിക്കണ്ട.
എന്താ ഞങ്ങളുടെ എന്താ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കേക്കൊക്കെ ആയിട്ട് നമുക്ക് പോകാം. ആ എടി, നീ ഒന്ന് സർപ്രൈസ് ആയിട്ട് അഭിനയിച്ചാട്ടെ. ആ, വൗ.
നമ്മളിവിടെ ചാർത്തി കൊടുത്ത പട്ടം, കേക്ക് മുറി പട്ടം.
വേണ്ടായിരുന്നു. ഊയ്, ഊയ്. ഏ, ഏ. വഴി മാർ ദേ വന്നെടാ മുട്ടി.
ഫോണിലെ പുതിയ വ്ളോഗ്.
ഇതിൽ കറക്റ്റ് എന്റെ ഫോൺ കാണിച്ചു കൊടുക്കട്ടെ.
നോക്കട്ടെ. നിന്നോട് എന്ത് കിടത്തിയാന്ന് 0.5-ൽ എടുക്കണം. ഇതണ്ട, ഈ 0.5-ൽ എടുത്താലേ അതിന്റെ ക്ലിയർ കിട്ടുള്ളൂ. ഇത് നല്ല ഐഫോണിൽ എടുക്കുന്ന പോലെ തന്നെ ഉണ്ട് ഗൈസ്.
ചോ. വായോ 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 വായോ. ഏ? തന്റെ ഇട കാണിക്കണം കേട്ടാ, പറയുന്നേട്ടാ, തന്ത തന്ത പറയുന്നേട്ടാ കേട്ടാ.
പുതിയ മേടിച്ചെന്ന് പറഞ്ഞു വലിയ നമുക്കും കഴിയൂലൊക്കെ.
ആ, ഇത് കണ്ടോ? ഓ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്ളോഗ് ഫോർ യൂയിൽ എന്തായാലും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതെന്നെ ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അധികം നീട്ടാത്തത് ഇതിനെക്കുറിച്ച്. അപ്പോൾ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കേണ്ട രണ്ടും കൂടി.
അപ്പൊ എല്ലാവർക്കും എന്റെ മര്യാദ കച്ച ഒരു മര്യാദ കൂല. അത് പോയി. അല്ല, ഫോട്ടോ എടുക്കാനല്ല, പാവങ്ങൾ ഫോട്ടോ എടുക്കാനാണ്. ചേട്ടേ ചേട്ടേ, എന്റെ പുതിയ ഫോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ആ, വല്ലാണ്ടായി പോയി. അച്ഛാ ഒന്ന് മര്യാദക്ക് നിക്ക, ചങ്കവൈകല്യൊന്നും ഇല്ല എന്റെ അച്ഛനെന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
എന്നാ വാ, ഒരു ഫോട്ടോ എടുക്കാം, ബാ, ബാ.
അപ്പൊ എല്ലാരും കൂടെ നിന്നിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുക്കോട്ടാ. എടുക്കട്ടെ, ഫോട്ടോ ഒക്കെ അല്ലേ? കട്ടാക്കട്ടെ. എന്നാലിത് ആ സാധനത്തിനോടൊന്ന് മര്യാദ നിൽക്കാൻ പറഞ്ഞ നടുക്കണേനോട്. ആ കട്ടാക്കണേ.
എടി, ഇത് ഇവര് വരുന്നില്ലെന്ന് പറഞ്ഞല്ലേ? നേരത്തെ തിന്നാ പോരെ? നീ എന്തിനാ ഇത് വെറുതെ സൂക്ഷിച്ച് വെച്ചേ?
എന്താളിയാ ഇങ്ങനെ ലൈവാക്കിയാലോ നമ്മളെ?
സൂക്ഷിച്ച് വെക്കാനേ പറഞ്ഞ അച്ഛടെ കാത്തു സൂക്ഷിച്ച് വെച്ചതും പോരാ.
അടേ, നിന്റെ ഓര് നീ തിന്നില്ലേ? അവിടെ ഇരിക്ക്. എടാ, അവിടെ നിക്കടാ, അവിടെ നിക്കടാ, അവിടെ നിക്കടി, അവിടെ നിക്ക്. നിന്റെ ഓര് നീ ഇന്നലെ തിന്നില്ലടാ. എടാ, ഏ, അടക്കടി, അടക്ക്, വേണ്ട, അടക്കടാ, അടക്കടാ. നീ ഇവിടെ നീ തിന്നോ, നീ തിന്നോ, നീ തിന്നോ, നീ തിന്നോ. അടക്ക്, പോലെ പോലെ, ഇങ്ങ് വാ. അപ്പന്റേതാ, അപ്പന്റെ ഓരുണ്ട്, അപ്പക്ക് അത്രേ വേണ്ട.
അതെടുത്തോ.
എന്നാ അടക്ക്, ഒരു മിനിറ്റ്.
അതങ്ങനെ തന്നെ എടുക്കുവേ.
ആ, കൊടുത്തേ കൊടുത്തേ, എനിക്കത്രേ വേണ്ടു.
എല്ലാവരും കൊടുത്താലും.
കൊടുത്തേ, അവിടെ കൊടുത്തേ.
Happy birthday to you. Happy birthday to you.
ഇതിപ്പോ ആരെ birthday ആണ്? ഇതിപ്പോ അളിയന്റെ birthday. എല്ലാവരും അളിയനെ തീറ്റിക്കാൻ വേണ്ടിട്ട്. ദേടാ, ഇതെല്ലാം വന്ന് എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോകുന്നു.
ഏയ് ഇന്ദ്രു, മതി മതി.
എന്റെ വേഗം മാറ്റിട്ടൊക്കെ കിട്ടൂല അല്ലെങ്കിൽ. എന്തുവാടേ? ഇതെവിടെ പോയടേ?
വാ വാ, നമുക്ക് ലേറ്റ് അങ്ങോട്ട് പോവാലോ, വാ. സെൻട്ര ഫോണില് ഫ്രണ്ട് ക്യാമറ വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അവിടുന്ന് ടെസ്റ്റ് ചെയ്തിനി, എന്നാലും ഇവിടെ നിന്ന് നോക്കിയതാ. നല്ല നല്ല സ്റ്റെബിലൈസേഷൻ ഒക്കെ ഉണ്ടാണ്. ഞാൻ ഇങ്ങനെ മൂവ് ചെയ്തിട്ടും നല്ല സ്റ്റെബിലൈസേഷൻ ഒക്കെ ഉണ്ട്. അളിയാ, കൊള്ളാടി. സെറ്റ്.
നോക്കട്ടെ.
ഇതെന്താണ് അളിയാ ക്യാമറ? എന്റെ ദൈവമേ. അളിയാ.
അവിയപ്പ കേക്ക് കൈമാറി കൈമാറി അവരെന്റെ അടുത്താണ് ഏൽപ്പിച്ചത്. ഇപ്പൊ നിങ്ങളടുത്ത് ആ,
നമ്മ വാങ്ങി കേക്ക്. ഒന്നും വാങ്ങിയില്ല. കേക്ക് നമ്മ വാങ്ങി. നമ്മ
അത് ശരിയാണ് കേട്ടാ. ചുളൂല് ഇങ്ങോട്ട് പോകുമ്പോ നമ്മള് കേക്ക് വാങ്ങി എന്നുള്ളതായിട്ടാ.
നമ്മൾ കേക്ക് നമ്മ കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റ് വാങ്ങി.
അതന്നെ.
നമ്മൾ വാങ്ങിയ കേക്ക്.
അങ്ങനെ പറ്റിക്കല്ലേ? ഷോ, നമ്മള് വീഡിയോ കാണുന്നവരെ ഉണ്ടാവുള്ളത്.
കേക്ക് നമ്മ വാങ്ങി.
അപ്പൊ കേക്കൊക്കെ ഞങ്ങള് വാങ്ങിയിട്ടുണ്ട് കേട്ടാ.
എല്ലാം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മ പൂശിയാ.
എന്നാ പിടിച്ചാളിയാ. ഹലോ, ഓക്കെ, ഇത് പിടിച്ചാ.
കൊടുത്ത കൊടുത്ത കഴിക്കാൻ കഴിക്കാൻ തടി സലാമത്താക്കിയ. അമ്മേ, നാളെ ഇല്ലേ മാതാശ്രീ? ഏ മാതാശ്രീ, ദേടാ കൈ, അമ്മന്റെ കൈ വന്നത് പിടിക്കാൻ. ആ.
49 ഷീറ്റ്.
49 ഷീറ്റ്.
കൊണ്ടുവന്ന പോലത്തെ ഷീറ്റ്.
എന്റെ അമ്മ, നമുക്ക് എന്താണ് മോളെ ഇത്? നമുക്കൊണ്ട് വിറ്റാലോ ഇനി, എന്നിട്ട് പുതിയത് മേടിക്കാം. അമ്മേ, നാളെ ഇല്ലേ അമ്മേന്റെ സ്പെഷ്യൽ ഒരു മറ്റേ ചമ്മന്തി ഇല്ലേ അമ്മേ? ഏത് ചമ്മന്തിയാണിപ്പാ? നമ്മളെ ഉള്ളിച്ചമ്മന്തി ഇല്ലേ? ഉള്ളിച്ചമ്മന്തി പൊടി മൂപ്പിച്ചിട്ടൊക്കെ അവർ ഉള്ളിച്ചമ്മന്തി ആക്കല്ലേ, ആ ഒരു സാധനം നമുക്ക് ഉച്ചക്ക് നാളെ.
പോലടി.
കണ്ടാ വിപിന കണ്ടാ? അതാ നന്ദുവിനെയൊക്കെ കണ്ട് നന്ദൊക്കെ ഓടി വരുന്നു. ഇവളെന്താ റോഡ് ഇപ്പൊ പെറ്റിടക്കണ? ആലേഖ കണ്ടിട്ട് ഓടി. ആലേഖ അത് അങ്ങോട്ട് ഓടുന്നുണ്ട്. ആ. അമ്മേ, വാ അമ്മേ. കേക്കൊക്കെ ആയിട്ട് നമുക്ക് പോകാം. കേക്കെല്ലാം ആയിട്ട് നമുക്ക് പോവാമേ. അയ്യപ്പ നേരത്തെ ഓയ് മൊത്തം പ്രശ്നമായി. ചേട്ടൻ പിണങ്ങിപ്പോയി, നിക്ക് പിണങ്ങിപ്പോയി, മൊത്തത്തിൽ പ്രശ്നമായി. ഇവിടെ ആഭ്യന്തര പ്രശ്നം. അളിയനെ അയ്യപ്പ, നിങ്ങളെ അളിയനല്ലേ കോംപ്രമൈസ് ആക്കച്ചല്ലേ? ദേ പോണ് രണ്ടും കൂടി.
അവള് പോയേ.
ടാങ് ടാങ്. അയ്യപ്പ, ഇതെങ്ങനെയാണ് സൂം ചെയ്യണം? നമ്മളെ ഫോണിനെ കൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടട്ടെ എന്ന്.
എന്തിനാ?
ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടാ കണ്ടാ?
കൂടി പണിങ്ങിട്ടേ പോയി.
ആ, അവര് പോയി പിണങ്ങി പോയിക്കാണ്.
അത് മോനെ, എന്റെ സ്വഭാവം കയറി, എന്റെ പ്രേതം കയറി.
അത് ഞാൻ എടുത്തിട്ടുണ്ട്. തന്തക്കുണം തന്തക്കുണം കാണിച്ച് വരുന്നുണ്ട്. അതവര് തമ്മിൽ തെറ്റി അവര് തന്നെ കോംപ്രമൈസ് ആയിക്കോളും. ദോണ്ട്ര വരുന്നു. ഓ, യാരത് ബാക്കിലിരുന്ന് കമന്റ് പറയുന്നത്? യാരത്? ശരിയല്ല ടച്ച് ഇത്. ഈ സ്വഭാവമൊക്കെ മകന് കൊടുത്തത്.
ആ, ഓ ഓ, അത് പറയുമ്പോ
ഉണ്ട്, അതുണ്ട്. അതേ സ്വഭാവം തന്നെ, ആ വടക്ക് സ്വഭാവം.
വെടക്കല്ല, നമ്മുടെ സ്വഭാവം നല്ല സ്വഭാവമാണ്.
അത് പറയുമ്പോ നല്ല
അമ്മഞ്ചു കൊടുത്തോ, അത് പോക്കുണ്ട്. അങ്ങനെ ഞാൻ
സഹൃദരെ അടുത്ത സഹൃദരെ സഹൃദരെ എന്തുവാടി ഇന്ന് ചവിട്ടിട്ട് നിന്നെ എന്റെ ചേട്ടനോട് അടി കളിക്കുന്നത്. ആ, എന്റെ ആങ്ങളുടെ എന്താ പറഞ്ഞിട്ടുണ്ടല്ലോ ചവിട്ടീനെ.
എല്ലാ കളിയൊന്നും കഴിക്കണ്ട.
എന്റെ ആങ്ങളുടെ എന്താ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ, ഇടപെട വിപിനെ, നിന്റെ അയൽവക്കത്തെ അതിനോടൊന്നും മുണ്ടായിരിക്കും. നീ പറഞ്ഞാലെങ്കിൽ അനുസരിക്കും. വിപിനെ, എടി നീ ഒന്ന് സർപ്രൈസ്
മോഹൻലാലിന്റെ പേര് കാശിനാഥൻ.
ആ, എടി നീ ഒന്ന് സർപ്രൈസ് ആയിട്ട് അഭിനയിച്ചാട്ടെ. ആ, വൗ, ഞാൻ അതാണ് ഇവിടെ പ്രശ്നം. സെറ്റാക്കിയ സെറ്റാക്കിയ. എന്റെ പൊന്ന് പട്ടി, എന്തെന്നാണ് പട്ടി? ഒരു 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 അക്ഷമയായിട്ടല്ല, ക്ഷമയോട് കൂടി എന്താ പറയാ. ആ ആ, എല്ലാം ഇരുട്ടാണല്ലോ വിന്റേജ്. ലൈറ്റ് ഒന്നും ഇല്ല ഇവിടെ. ഇവിടെ മൂന്ന് ലൈറ്റ്. കോവിലിൽ പുലർവേള. ആ, അടിപൊളിയാട്ടാ. അതന്നെ കുഞ്ചൻ പറഞ്ഞപ്പോഴാണ് കറക്റ്റ് ആയത്. അതിന് ഭാഷ മനസ്സിലായത്. ഇന്ദേച്ചി കുറച്ച് സമയം എടുക്കും. മരുമോനെയൊക്കെ വളർത്തി നശിപ്പിച്ച് വെച്ചേക്കാണ്. ആ വിന്ദേച്ചി, വിന്ദേച്ചി മോളെ രണ്ട് തല്ലേ, അപ്പൊ ശരിയാ. ഒന്ന് കോളാണല്ലോ ഇതിനെ. അടിപൊളി. ഓ, ഞമ്മക്ക് കിട്ടാത്തതെല്ലാം തപ്പി ഞാൻ നടക്കുന്നുണ്ട്.
പായസം കൂട്ടിട്ട്
എല്ലാം മധുരമുള്ള ഇതിനെ ഇതെന്താ മത്തനാവൂല. വിന്ദേച്ചിന്റെ കറിയിൽ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ ആദ്യം. ബർത്ത്ഡേന്റെ ഇടയ്ക്ക്. ഓ, മത്തി ഉപ്പ് നമ്മള് പെരട്ടിയിട്ടേ ഉള്ളൂ. വേറെന്താ വിന്ദേച്ചി സ്പെഷ്യൽ? ആ, പായസം ഒഴിച്ചോ വിന്ദേച്ചി.
വെള്ളം മാറ്റി.
വെള്ളം ആവശ്യത്തിൽ ഗ്ലാസ്സിൽ പാത്രത്തില് ഉണ്ട്. എടി, ഇവിടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടോ? ആഹാ. ആ. നീ ഇതൊന്നും കാണിക്കല്ലേ.
അഭിനയിച്ചു കൊണ്ട് തന്നെ ആദ്യം കൊടുത്തേന്ന് ഓർത്ത് അവന്റെ
ദൈവമേ, നീ ഒന്ന് കാണിക്കല്ലേ. അയ്വാ, പായസം ഒഴിക്കുമ്പോ തന്നെ പൊളി പൊളി. ആ കത്തി വാങ്ങി ഞാൻ മുറിക്കേണ്ടി വരും. ഇവര് മുറിക്കണില്ല, വയസ്സ് പറഞ്ഞ പ്രശ്നമാണ്. ഇതാ പവനെ കണ്ണ് രോഗത്തിന് മേടിച്ചതാ പോലും. പള്ളി നാളെ എനിക്ക് കണ്ണ് രോഗം വരും. കണ്ടാ? ഞാൻ വെറുതെ നിന്നാലും എന്നെ സമ്മതിക്കൂലെന്ന് മുറിക്കോളേന്ന് കേട്ടാ. പിന്നെ കേക്ക് മുറിച്ചോട്.
ഞാൻ മുറിക്കൂല, നീയാണ് എന്റെ ആള്. എന്ത് പരിപാടികൾ വന്നാലും, ഇപ്പൊ എന്റെ മക്കളെ ബർത്ത്ഡേ ആകട്ടെ, എന്റെ കല്യാണ വാർഷികം ആകട്ടെ, നിഖിന്റെതാകട്ടെ, സനിതേന്റെതാകട്ടെ, അവളെന്നെ കേക്ക് മുറിക്കല്. അവക്കത് നമ്മളിവിടെ ചാർത്തി കൊടുത്ത പട്ടം, കേക്ക് മുറി പട്ടം.
വേണ്ടായിരുന്നു, അത്രയും വലിയൊരു പട്ടമൊന്നും വേണ്ടായിരുന്നു. ചാച്ചി ഏറ്റെടുക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ. ഇത് എങ്ങനെയാ മുറിക്കലെന്നറിയോ?
മാർച്ച് 30 വേണ്ടായിരുന്നത്.
പോന്നല്ല, മാസം 18.
18.
അപ്പൊ എന്തായാലും ഹാപ്പി birthday കൊണ്ടാടി നമ്മൾ. ഞാൻ എന്റെ വ്ലോഗും
ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അവിടെ ഇനി തുടങ്ങണം അത്ര. വീട്ടിൽ പോയിട്ട് വേണം തുടങ്ങാൻ. ഇന്ന് വേണ്ടിട്ട് വന്നിട്ടേ ഉള്ളൂ.
അതെയാ.
അപ്പൊ എന്തായാലും ഞാൻ പോണിട്ടോ ചേച്ചി. ശരി എന്നാ. നല്ല അടിപൊളി പായസം കേട്ടോ ചേച്ചി, സൂപ്പർ. അപ്പൊ ടാറ്റ. ആ ഉണ്ണിക്കുട്ടാ, ഓക്കേടാ, ഓക്കെ.